നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Prayagraj ഇലാണ്. Kumbhamela കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മെയിൻ ത്രിവേണി സംഗമത്തിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ ഒരു പാർക്കിംഗ് ഏരിയ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ടേക്ക് നമുക്ക് നടന്നിട്ടോ അല്ലെങ്കിൽ ഓട്ടോ പിടിച്ചോ പോകണം. നല്ല തണുപ്പാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി അവിടെ തീയൊക്കെ ഇട്ടങ്ങനെ ഇരിക്കുന്ന കാണാൻ പറ്റും ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ. ഇവിടുന്ന് എന്തായാലും ഒരു 10 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ അത്രയും ദൂരം നടക്കാമെന്ന് വിചാരിച്ചു. സൈഡിലൊക്കെ ആൾക്കാർ ഇതേപോലെ തീയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ പാർക്കിംഗ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ പല സംസ്ഥാനത്തുള്ള വണ്ടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. നിലത്ത് ഒരു തരം ഒരു മണലാണ്, ഒരു പൗഡർ പോലുള്ള ഒരു മണലാണ്. പെട്ടെന്ന് മഴയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെളിയാവാനുള്ള ചാൻസ് ഉണ്ട്. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞുള്ളൂ. എന്നിട്ട് നല്ല തിരക്കാണ് റോഡിലൊക്കെ. ഈ രാത്രിയിലും പകലൊക്കെ ഫുൾ ടൈം തിരക്കായിരിക്കും ഇവിടെ. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നതും പോകുന്നതൊക്കെ കൊണ്ട് റോഡൊക്കെ ഇതേപോലെ തന്നെ ആയിരിക്കും, നല്ല ബ്ലോക്കായിരിക്കും. ഇതിപ്പോൾ ഇത്രയും കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അവിടെ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഒരു 2-3 കിലോമീറ്ററൊക്കെ നടന്നപ്പോൾ തിരക്കായി തുടങ്ങി. റോഡിൽ വണ്ടിയും അതേപോലെ തന്നെ ആൾക്കാരും. സൈഡിലോട്ട് ചെറിയൊരു വഴി മാത്രമാണുള്ളത്. ഒരു പാലത്തിലൂടെ പോവാണ്. ഒരു സൈഡിൽ മൊത്തം ആൾക്കാരും ഒരു സൈഡിൽ വണ്ടി. ഇവിടെ ത്രിവേണി സംഗമത്തിന്റെ അടുത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. ഇവിടെ സൈഡിലൊക്കെ കണ്ടോ, കടകളിൽ ഈ ബോട്ടിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് ഇവിടുന്ന് വെള്ളമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇത് വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടുന്ന് ഈ ബോട്ടിലൊക്കെ വാങ്ങും. അതിനുശേഷം ഈ പുഴയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും. അത് അവരുടെ കയ്യിലൊക്കെ ബോട്ടിൽ കാണും. നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ത്രിവേണി സംഗമത്തിന്റെ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ്. നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും. 1.5 മണിക്കൂറോളം നടന്നിട്ടാണ് ഇപ്പൊ ഇവിടെ എത്തിയത്. ഇവിടെയാണ് ആളുകൾ സ്നാനം ചെയ്യുന്നുള്ളത്. എല്ലാ ഭാഗത്തും, ഈ പുഴയിലെ എല്ലാ ഭാഗത്തും ഇതേപോലെ ആൾക്കാർ സ്നാനം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തിരക്കാണ്.
ഇനി 144 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇതേപോലൊരു മഹാ കുംഭമേള സംഭവിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആളുകൾ പല ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഇതേപോലെ വരുന്നുള്ളത്. ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ കുംഭനഗരിയിലെത്തി സ്നാനം ചെയ്യുന്നുള്ളത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും തിരക്കാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. അതായത് ഇത്രയും ആൾക്കൂട്ടത്തെ നമുക്ക് ലോകത്തെവിടെയും ഒരുമിച്ച് കാണാൻ പറ്റില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം.
പല ഭാഗത്തു നിന്നും ആളുകൾ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്നുള്ളത് ഇവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ മോക്ഷം ലഭിക്കും എന്നുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ഞാനെന്തായാലും തെറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇവിടെ കുളിക്കാനൊന്നും നിന്നില്ല. പിന്നെ വെള്ളത്തിൻ്റെ സ്ഥിതിയും കുറച്ച് മോശമായിരുന്നു. കാരണം കോടിക്കണക്കിന് ആളുകൾ വന്ന് കുളിക്കുന്നൊരു വെള്ളമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആളുടെ കയ്യിൽ പാമ്പാണ്. അപ്പോൾ പാമ്പിനെ നമ്മളെ കയ്യിൽ വേണമെങ്കിൽ തരും. 20 രൂപ 30 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനെ പിടിക്കാൻ തരും. മൂർഖൻ പാമ്പാണ്. അതിന് വായൊക്കെ ചിലപ്പോൾ തുന്നി കെട്ടിയിട്ടുണ്ടാവും. ഇതിവിടെ ടെന്റൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇവിടുത്തെ കച്ചവടക്കാരും ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ടെന്റ് അടിച്ച് താമസിക്കുന്നുണ്ട്. വലിയ ഗ്രൗണ്ടാണ്. അപ്പോൾ ഒരുപാട് ടെന്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആ മേലെ ഭാഗത്തൊക്കെയാണ് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെന്റാണ്. അവിടെ നമുക്ക് താമസിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നിങ്ങൾ കുംഭനഗരിയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചധികം ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ബിസിനസ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വന്ന് ഇതേപോലെ ബോട്ടിൽ വാങ്ങി ഇവിടുത്തെ വെള്ളമെടുത്ത് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നാട്ടിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഞാൻ വന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വെള്ളം കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവരിലേക്ക് ഈ വെള്ളം എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പൈസ ഉണ്ടാക്കാൻ പറ്റും.
ഇവിടെ ഒരു പാലുണ്ട്. ഇതിനകത്ത് സാധാരണക്കാർക്ക് പ്രവേശനമില്ല. VIP കൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പാലാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഇതിലെ കൂടി പോകാൻ വേണ്ടിയിട്ട് അടികൂടുന്നുണ്ട്. കാരണം ഇത് കുറച്ച് അടുത്താണ്. മറ്റേതാണെങ്കിൽ പിന്നെ ഒരുപാട് കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ വേണ്ടി. ഞാനിപ്പോ നമ്മുടെ ഗംഗാ നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒട്ടക സവാരി അതേപോലെ തന്നെ പല പരിപാടികളൊക്കെ ഉണ്ട്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലമായിട്ട് പോലും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ ക്ലീൻ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. ഒരുപാട് വേസ്റ്റ് ഒന്നും അങ്ങനെ നമുക്ക് അവിടെ കാണാനൊന്നും പറ്റില്ല.
അതേപോലെ ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ നല്ല തിക്കും തിരക്കൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് സജ്ജീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. വഴികളായാലും റോഡുകളായാലും കൃത്യമായി പോലീസും പട്ടാളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം, അതേപോലെ തന്നെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങൾ, ടോയ്ലറ്റ്, ഇതൊക്കെ ഇവിടെ ഫ്രീ ആയി തന്നെ നൽകുന്നുണ്ട് സർക്കാർ. അതേപോലെ തന്നെ വൃത്തിയിൽ ഈ ഒരു ഏരിയ അവർ പരമാവധി വൃത്തിയാക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല തിരക്കുണ്ടാവും, ഒരുപാട് ദൂരം നടക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു ഉത്സവം തന്നെയാണ് Maha Kumbh Mela.